കവിത കവിത നീതി നീതി. രചന ശ്രീമതി പത്മജ നടുവട്ടം. ശബ്ദം ഹരി. നീതി നീതി നിയമങ്ങൾ നടമാടുമീ മണ്ണിൽ നീതി നിഷേധിച്ച ശാരികകളെത്ര പേർ. പാലമൃതൂട്ടി തൻ കരവലയത്തിലൊതുക്കിയ ശാരികയൊടുങ്ങിയ കടലിൻ മടിത്തട്ടിൽ. പാലമൃതൂട്ടി തൻ കരവലയത്തിലൊതുക്കിയ ശാരികയൊടുങ്ങിയ കടലിൻ മടിത്തട്ടിൽ. പട്ടിണിയകറ്റുവാൻ ഭക്ഷ്യപ്രാപ്തി നേടിയിടുവാൻ ഭരണ നടപടി കൈക്കൊള്ളുമീ മലയാള ഭൂവിൽ. പട്ടിണിയകറ്റുവാൻ ഭക്ഷ്യപ്രാപ്തി നേടിയിടുവാൻ ഭരണ നടപടി കൈക്കൊള്ളുമീ മലയാള ഭൂവിൽ. പസിയടക്കിടാനാകാതെ പട്ടിണിക്കോലമായി അരും കൊലക്കിരയായൊരു മർത്യനും നീതി തേടുന്നു. ആരാമവീതിയിലോടി കളിച്ചൊരാ ബാലിക, ആരാമവീതിയിലോടി കളിച്ചൊരാ ബാലിക, കാമവറി പൂണ്ടൊരാത്താതെന്റെ കൈകളിൽ അമ്മാനമാടിപ്പിടഞ്ഞെരിയുമ്പോഴും നീതി നിയമങ്ങൾ ഒളിച്ചിരിക്കുന്നു. സ്ത്രീ സുരക്ഷ കൊടുകുത്തി വാഴുമീ കേരളത്തിൽ തേങ്ങും മനസ്സിലൊളിമങ്ങാതെ വാഴും തീവണ്ടിത്താളത്തിൽ ഹൃദയത്തുടിപ്പുമായോടിയ സൗമ്യമാം മുഖമെങ്ങനെ മറക്കും നാം? സൗമ്യമാം മുഖം എങ്ങനെ മറക്കും നാം? കണ്ണേ മടങ്ങുക തേങ്ങലടക്കുക, കണ്ണേ മടങ്ങുക തേങ്ങലടക്കുക, ഊർജം വരിക്കുക പോരാടി മുന്നേറുക. നീതി നിയമങ്ങൾ താളിലൊതുങ്ങാതിരിക്കട്ടെ, നന്മ തിന്മകൾ ചേറി പെറുക്കിടട്ടെ. നീതിദേവതേ കൺതുറന്നിടൂ, വാദിയും പ്രതിയും തുല്യമായി തൂങ്ങട്ടെ ത്രാസിൽ. വാദിയും പ്രതിയും തുല്യമായി തൂങ്ങട്ടെ ത്രാസിൽ. ഭയലേശമന്യേ പാറിപ്പറക്കാൻ ചിത്രപതംഗങ്ങൾക്കായിടട്ടെ.
ഭയലേശമന്യേ പാറി പറക്കാൻ ചിത്രപതംഗങ്ങൾക്കായിടട്ടെ.